സൈക്കിളിൽ വീട്ടിലേക്ക് മടങ്ങവേ കൊരട്ടിക്കര സ്വദേശിയായ ലോട്ടറി വിൽപ്പനക്കാരൻ കൂറ്റനാട് വെച്ച് റോഡരികിലേക്ക് വീണ് മരിച്ചു. കൊരട്ടിക്കര പ്രിയദർശിനി വാഴപ്പിള്ളി വീട്ടിൽ 75 വയസ്സുള്ള ബാലനാണ് മരിച്ചത്. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 12 മണിയോടെ കൂറ്റനാട് ന്യൂ ബസാറിന് സമീപമാണ് അപകടം നടന്നത്. വർഷങ്ങളോളമായി കൂറ്റനാട് ഭാഗത്ത് സൈക്കിളിൽ ലോട്ടറി വിൽപ്പന നടത്തി വരികയായിരുന്നു ബാലൻ. ടിക്കറ്റ് വിൽപ്പന കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുമ്പോഴാണ് അപകടം നടന്നത്. നിയന്ത്രണം വിട്ട് സൈക്കിൾ മറിയാൻ പോയതോടെ ഇതേ ദിശയിൽ പോയിരുന്ന ലോറിയിൽ വയോധികൻ പിടിക്കാൻ ശ്രമിച്ചതായുള്ള സൂചനകൾ ഉണ്ടെങ്കിലും ഇക്കാര്യത്തിൽ വ്യക്തത ഇല്ല. റോട്ടിലേക്ക് വീണ വയോധികനെ നാട്ടുകാർ ചേർന്ന് പെരുമ്പിലാവിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും പരിക്ക് ഗുരുതരമായതിനെ തുടർന്ന് കുന്നംകുളത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. എങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകുന്ന മൃതദേഹം വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 1 മണിക്ക് വീട്ടുവളപ്പിൽ സംസ്കരിക്കും. നളിനി ഭാര്യയും രതീഷ്, രമ്യ എന്നിവർ മക്കളുമാണ്.